ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത് മനാമയിലെ സുന്നി സെൻറ്റർക്കാട്ടാ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് ഉംറൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ മാർച്ച് മൂന്നാം തീയതി ഞങ്ങൾ ഉംറക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടിയായിട്ട് പോണത്.
اللهم وفقنا ووفق من أراد السفر منا إلى الحرمين الشريفين للعمرة المبرورة والزيارة المرضية لك يا رب العالمين.
പ്രാർത്ഥിക്കുന്നു. ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
اللهم وفقنا لما وفقت له عبادك الصالحين.
ക്ലാസ് എടുക്കാൻ വേണ്ടി ലത്തീഫ് ഉസ്താദിനെ ലത്തീഫ് ഉസ്താദ് ലത്തീഫ് ഉസ്താദ് ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وقلبا خاشعا وإيمانا كاملا ولسانا ذاكرا وعمرا في طاعتك طويلا وشفاء من كل داء.
ലത്തീഫ് സുലൈമാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഉസ്താദിനെ ക്ലാസ് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
മുസല്ലല്ലാഹു പറഞ്ഞു, ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ഇസ്തിഖാറത്ത് നിസ്കരിച്ചാൽ, ഒരു മനുഷ്യൻ ഏതൊരു വിഷയത്തിലും ഇസ്തിഖാറത്ത് നിസ്കരിച്ചാൽ, മിൻ സആദത്തി ഇബ്നി ആദമ, ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണ് ഇസ്തിഖാറത്തുല്ലാഹി, അല്ലാഹുവിനോട് ഖൈറും ശർറും തേടുന്ന നിസ്കാരം നിർവഹിക്കൽ. വമിൻ ശഖാവത്തി ഇബ്നി ആദം, മനുഷ്യന്റെ പരാജയത്തിൽപ്പെട്ടതാണ് തർക്കു ഇസ്തിഖാറത്തില്ലാഹി, അല്ലാഹുവിനോടുള്ള ഇസ്തിഖാറത്തിനെ ഉപേക്ഷിക്കൽ. ഒരു ബിസിനസ് തുടങ്ങാൻ ഒരുങ്ങാണ്, മോളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ ഒരുങ്ങാണ്, ഒരു പെണ്ണ് കെട്ടാൻ ഒരുങ്ങാണ്, എല്ലാം ഞാൻ പറയാം. പുരുഷന്മാരുടെ ഇഹ്റാമിന്റെ ഡ്രസ്സ് രണ്ട് വെള്ള വസ്ത്രമാണ്. ഒന്ന് ഉടുക്കാനുള്ളതാണ്, മറ്റൊന്ന് പുതക്കാനുള്ളതാണ്. അതിവിടുന്ന് പോകുമ്പോഴേ വലത് കൈ പുറത്താക്കിയിട്ട് ഇങ്ങനെ പൂനൂലിടുന്നത് പോലെ ഇടേണ്ട ആവശ്യമില്ല. അതെവിടെ ഇടേണ്ടതെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. ഇപ്പൊ പുതച്ചാൽ മതി. ഒരു ബെൽറ്റ് വേണം കെട്ടാൻ. ഇഹ്റാമിന്റെ ഡ്രസ്സ് പുരുഷന്മാർ ഒരു രണ്ട് ജോഡി വാങ്ങുന്നത് നല്ലതാണ്. കാരണം നിർബന്ധം പറയല്ല, അവിടെ ചെന്ന് ഒന്നോ രണ്ടോ ഉംറയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ പെരങ്ങി നാശാകുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മറ്റൊന്ന് മാറ്റി കൊടുത്ത് വീണ്ടും ഉംറക്ക് പോകുമ്പോ മാറ്റാൻ നല്ലതാണ്. അവിടെ നിന്ന് അലക്കി ഉണക്കാന്നൊക്കെ പറയുമ്പോൾ പ്രയാസമാണ്. അപ്പൊ രണ്ട് ജോഡി ഇഹ്റാമിന്റെ ഡ്രസ്സ് പുരുഷന്മാര് കരുതുക. ചെറിയ മക്കള്, സ്വന്തമായി നടക്കുന്ന മക്കളാണെങ്കിൽ അവർക്ക് ഇത്തരം ആൺകുട്ടികൾക്കൊക്കെ അവർക്ക് ഉംറ നിർബന്ധമല്ല, അവരെ ഉംറ സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. ഈ കുട്ടി പ്രായത്തിന് ശേഷം ഇനി ആ കുട്ടിക്ക് കഴിവുണ്ടായാൽ ഞാൻ ഉപ്പാന്റെ കൂടെ ബഹ്റൈനിൽ പണ്ട് പോയിക്കണമെന്ന് പറയാൻ പറ്റൂല. ഈ കുട്ടിക്ക് നിർബന്ധമായിട്ട് ഉംറ പിന്നീട് ചെയ്യൽ വലുതായ ശേഷം നിർബന്ധമാവും. ഇത് സുന്നത്താണ്. അപ്പൊ ഇത്തരം കുട്ടികൾക്കൊക്കെ മുറിച്ചു വാങ്ങുന്ന തുണി കിട്ടും, അത് വാങ്ങാം. നമ്മളെ വലിയ പുറത്തുപോലത്തെ അത് അതുപോലെ ബെൽറ്റ്, ഏത് ബെൽറ്റായാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കാശൊക്കെ വെക്കാൻ പറ്റുന്ന ബെൽറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തതായാൽ വളരെ നല്ലതാണ്. പിന്നെ കട്ടി കുറഞ്ഞ പൈസ കുറഞ്ഞ ഹവായി ചെരുപ്പ്, അഥവാ കാലിന്റെ വിരലും മടമ്പും മറയാത്തത്, കാലിന്റെ വിരലും മടമ്പും മറയരുത് പുരുഷന്മാരുടെ. അങ്ങനത്തെ ഹവായി ചെരുപ്പ് കട്ടി കുറഞ്ഞത് പൈസ കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അറിയോ, അവിടെ പോയാൽ ജോലി വാങ്ങിക്കോളി, വലിയ വിലക്കൊന്നും വാങ്ങണ്ട. പിന്നെ മറ്റൊന്ന്, ഒരത്തർ, തോർത്തുണ്ട്, സോപ്പ്, ഇതൊക്കെ നിങ്ങൾ വാങ്ങി കരുതണം. അതൊക്കെ ഈ പറഞ്ഞ ഇഹ്റാമിന്റെ ഒരു ജോഡി ഡ്രസ്സ്, അത്തർ, സോപ്പ്, കുളിക്കാനുള്ള ഒരു തോർത്തുമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഒരു കാലി കവർ, ഇതെല്ലാം ഒരു പാക്കറ്റിലാക്കിയിട്ട് പുരുഷന്മാർ വേറെ തന്നെ വെക്കുക. അതിന്റെ ഗുണം, ഇഹ്റാം ചെയ്യുന്ന സ്ഥലത്തെത്തുമ്പോ ഈ കവർ എടുത്തിട്ട് ബാത്റൂമിൽ കണ്ട് പോയാൽ മതി. മറ്റേത് തപ്പി തെരഞ്ഞ് വാരി വലിച്ച് എവിടെ വെച്ച് തിരിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി സ്ത്രീകളുടെ ഇഹ്റാമിന്റെ ഡ്രസ്സ് മുഖവും മുങ്കയും ഒഴിച്ച് ബാക്കി എല്ലാം മറയുന്ന പർദ്ദയായാലും കുഴപ്പമൊന്നുമില്ല, വെള്ള വസ്ത്രമാണ് ഏറ്റവും അഫ്ളൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരൊക്കെ ഉംറക്കും ഹജ്ജിനൊക്കെ വന്നപ്പോ അബിയദായ വസ്ത്രം ധരിച്ചു എന്ന് ഹദീസിൽ കാണാം. ആ ഒരു അനുകരണമാണ് നമുക്ക് വേണ്ടത്. എനിക്ക് പർദ്ദയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ സാധാരണ സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നിസ്കാര കുപ്പായം, പക്ഷെ അതിന് ഇവിടെ ഒരു പക്ഷേ എലാസ്റ്റിക് ഇടണം. അതല്ലെങ്കിൽ എലാസ്റ്റിക് ഇടുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടെ വരെ ഇടുന്ന കയ്യൊറ സ്ത്രീകൾ നിർബന്ധമായിട്ടും വാങ്ങിയാൽ നല്ലതാണ്. കൈ പൊക്കുമ്പോ ഇവിടെ വെളിവാകാൻ പാടില്ല. വെളിവായി കഴിഞ്ഞാൽ തൊലിയുടെ നിറം കണ്ടു കഴിഞ്ഞാൽ തവാഫിലൊക്കെ പ്രശ്നമാവും. അപ്പൊ നിങ്ങള് പെണ്ണുങ്ങള് വെള്ള നിസ്കാരക്കുപ്പായമോ പർദ്ദയോ ഏതായാലും കുഴപ്പമില്ല. അതോടൊപ്പം കട്ടിയുള്ള ഷോക്സ്, ഒരു ദിനാമ് പന്ത്രണ്ട് കിട്ടുന്ന സ്കിൻ കളറുള്ള ബോക്സിലുണ്ടാവും. അത് ഒരു നടക്കം നടക്കുമ്പോൾ അടിഭാഗം കീറും. അടിഭാഗം കീറിക്കഴിഞ്ഞാൽ തവാഫ് സഹിയാവൂല. അപ്പൊ നല്ല കട്ടിയുള്ള ഷോക്സ്. ചെരുപ്പ് നിങ്ങൾക്ക് വിരലും ഒക്കെ മറയുന്നതായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീകൾ നിങ്ങൾക്കും അത്തർ ഒന്ന് സുന്നത്തുണ്ട്. അത് എപ്പോഴാ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറയും. ഇത്തരം സാധനങ്ങളൊക്കെ നിങ്ങളും നിങ്ങളുടെ മറ്റൊരു കവറിൽ പ്രത്യേകമായിട്ട് തന്നെ വേറെ എടുത്തു വെക്കുക. തോർത്തും സോപ്പും ഒക്കെ അത് ഇഹ്റാം ചെയ്യുന്ന സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു സൗകര്യമാണ്. ഇതാണ് ഇഹ്റാമിന് വേണ്ട വസ്ത്രങ്ങൾ. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടുന്ന ദിവസം ഏതാ സമയം നിങ്ങളെ മുൻകൂട്ടി അറിയാം. ആ സമയത്ത് നിങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് വുളൂ ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ സഫറിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, യാത്രയുടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് കരുതി രണ്ടരക്കാലത്ത് ഒന്നാം റക്അത്തിൽ ഫാത്തിഹ, ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറയും രണ്ടാം റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതി നിസ്കരിച്ച് ആ ഇരുന്ന ഇരിപ്പിൽ ആയത്തുൽ കുർസി മൂന്ന് പ്രാവശ്യം ഓതുക, സൂറത്തുൽ ഖുറൈശ് ഓതുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ ഏത് കാലാവക്കേണ്ടതെന്ന് പറയാറ് സദസ്സുള്ളവർ ഏ ഇടത്തെ കാല് വെക്കണം അല്ലേ? ഇടത് കാല് വെച്ചാ റൂമിൽ ഇറങ്ങേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് സുരക്ഷിതമല്ലാത്തതിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെയും ഇടത് കാലം വെക്കേണ്ടത്. വീട് മനുഷ്യന് സുരക്ഷിതമാണ്, റൂം സുരക്ഷിതമാണ്, പുറം സുരക്ഷിതമല്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ചാൽ ഇറങ്ങുന്നത്. പള്ളിയാണ് മനുഷ്യർ ഏറ്റവും സുരക്ഷിതം നൽകുന്നത്. പള്ളിയിലേക്ക് കയറുമ്പോൾ വലതാണ്. ബാത്റൂം സുരക്ഷിത ഇല്ല. അതുകൊണ്ട് അവിടെ പിശാചിന്റെ സങ്കേതമായതുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് ചൊല്ലിയിട്ട് കയറുന്നത്. അങ്ങോട്ട് കയറുമ്പോൾ ഇടതാ വെക്കേണ്ടത്. അപ്പൊ സുരക്ഷിതമുള്ളതിൽ നിന്ന് ഇല്ലാത്തതിലേക്ക് പോകുമ്പോഴൊക്കെയും ഇടതുകാല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടതുകാല് വെച്ചിറങ്ങാം. ഇറങ്ങിയിട്ട് ചെല്ലേണ്ട ദിക്ർ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. പരമാവധി ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ അമലുകൾക്കൊക്കെ വലിയ പവിത്രത ഉണ്ടാകുന്നതും അള്ളാഹുവിന്റെ അടുക്കൽ കബൂലിയത്ത് ഉണ്ടാകുന്നത്. ഓരോന്നും ശ്രദ്ധിക്കണം. അതൊരു സുന്നത്തല്ലേ, അങ്ങനെയല്ല. അതൊരു കറാഹത്തല്ലേ, അങ്ങനെയല്ല. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലുതായി കാണുന്നവരാണ്. അപ്പൊ ഇറങ്ങി നമുക്ക് അഞ്ച് സൂറത്ത്, ചെറിയ സൂറത്ത് നമുക്കറിയുന്നതാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അതിന്റെ നേരെ പിറകെയുള്ള ഇദാ ജാ നസ്റുല്ലാഹി, അത് കഴിഞ്ഞാലുള്ള സൂറത്ത് തബ്ബത് യദാ ബി അത് ഓതണ്ട. പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ അഞ്ച് സൂറത്ത് മുസൽമാരുടെ ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ഇങ്ങനെ ദിക്ർ ചൊല്ലി ഈ സൂറത്തുകൾ ഓതി യാത്ര പുറപ്പെട്ടാൽ തിരിച്ചു വരുന്നത് വരെ അള്ളാഹുവിന്റെ മലായികത്തിന്റെ ഹിഫ്ളായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഞ്ച് സൂറത്ത് നമുക്കറിയാം. ഇദാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇദാ ജാഅ നസ്റുല്ലാഹി, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ അഞ്ച് സൂറത്ത് ഓതി യാത്ര പുറപ്പെട്ടു. നമ്മുടെ വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലാഹി സഖറ നമുക്കൊക്കെ അറിയുന്നതാ. ആ വാഹനത്തിൽ കയറി ഇരുന്ന് നിങ്ങളോട് എത്താൻ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് നിങ്ങളെ ലഗേജുകളായിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ ഒരു ടാഗ് തരും, ഒരു യെല്ലോ ടാഗ് തരുന്നു. ആ ടാഗിൽ നിങ്ങളെ പേരും ബഹ്റൈൻ നമ്പറും എഴുതുക. അത് എഴുതി ആ വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ ചൊല്ലി ഇരുന്ന് ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി അവിടെ നിന്ന് ദുആ ചെയ്ത് നിങ്ങളെ യാത്ര അയച്ച് പാലത്തിന്റെ അടുത്തെത്തിയാൽ, ബഹ്റൈൻ ഹോസ്പിറ്റലിൽ എത്തിയാൽ നിങ്ങളുടെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് നേരെ സൗദിന്റെ ക്ലിയറൻസ് വെച്ചു. അപ്പൊ അവിടെ വളരെ പ്രധാനമായി നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക. നിസ്കാരം ജംഅ് ഖസ്റാക്കുന്ന ഒരു രൂപം, അത് നിങ്ങൾ പോയി വരുന്നത് വരെ പത്തിലെ ഹജ്ജിലൊക്കെ മൂന്ന് നിലയും ഇല്ല. എന്നാൽ ഈ മസ്ജിദുൽ ഹറാമിൽ പുറത്ത് നിങ്ങൾ പോകുന്ന ഭാഗമുണ്ട്, ആ ഭാഗത്തൂടെ ഇങ്ങനെ ഒരു ചുറ്റ് ചുറ്റാൻ ഏകദേശം ഒരു ഒന്നര മണിക്കൂറൊക്കെ മതിയോ ഒരു ചുറ്റ്. അങ്ങനെ ഒരാൾ ചുറ്റിയാൽ തവാഫ് ശരിയാവോ? ഇല്ല. മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിലൂടെ ആയിരിക്കണം തവാഫ് ചെയ്യുന്നത്. ഒരു നിബന്ധന. പിന്നെ മറ്റൊരു നിബന്ധന, തവാഫ് ചെയ്യുമ്പോൾ തവാഫ് മാത്രം കരുതാം. തവാഫിൽ തവാഫ് മാത്രമേ കരുതാൻ പാടുള്ളൂ, വേറൊരു നിയ്യത്തുണ്ടാകാൻ പാടില്ല. ഇത്രയും നിബന്ധനകൾ തവാഫിൽ നിർബന്ധമാണ്. ഇനി ഞാൻ തവാഫ് ഒന്ന് കാണിക്കാം.
ഹജറുൽ അസ്വദിന്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തണം. ഏത് വാതിലിലൂടെ വന്നാലും തവാഫ് തുടങ്ങാൻ എവിടെ എത്തണം? ഏറ്റവും ശ്രേഷ്ഠത കഅബയുടെ കിഴക്ക് ഭാഗത്തുള്ള ബാബുസലാം എന്ന് പറയുന്ന വാതിലുണ്ട്, അത് ഇന്നുണ്ട്. അത് സഈ ചെയ്യുന്ന ഭാഗത്ത് അവർക്ക് കാണാം. പോയാൽ ഇപ്പൊ ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. അവിടെ ഒക്കെ ക്ലോസ് ആയിട്ടാണ്. ഞാൻ പോയപ്പോ കണ്ടു, ആ ഭാഗങ്ങളൊക്കെ ക്ലോസ് ആണ്, ഞങ്ങളൊന്നും വരാൻ കഴിയില്ല. അപ്പൊ ബാബുസലാമിലൂടെ വരലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത്. അപ്പോ അതൊന്നും നടക്കൂല. ഉസ്താദുമാർ അതിന്റെ സൗകര്യം പോലെ ഏതെങ്കിലും വാതിലിലൂടെ നിങ്ങൾ കാബിന്റെ അരികത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ കഅബ ആദ്യമായി കാണുന്ന സമയത്ത് കണ്ണിൽ പെടുമ്പോ നിന്നിട്ട് ദ്വാരക്കാം. എന്താ ദ്വാരക്കേണ്ടത്? ഒരു മനുഷ്യൻ ആദ്യമായി കഅബ കാണുമ്പോൾ എന്താണോ റബ്ബിനോട് ദുആ ചെയ്യുന്നത്, അള്ളാഹു അപ്പം തന്നെ അത് സ്വീകരിക്കുന്ന. തുഫ്തഹു അബ്വാബുസ് സമാ, വാനലോകത്തുള്ള വാതിലുകളൊക്കെ തുറക്കപ്പെടും. വതുസ്തജാബു ദഅവത്തുൽ മുസ്ലിമി ഇൻദ റുഅയത്തിൽ കഅബ, കഅബ കാണുമ്പോൾ ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു അപ്പം ഉത്തരം ചെയ്യും. ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ ഈദാഹിൽ ഒരു സംഭവം രേഖപ്പെടുത്തിയത് കാണാം. ഒരു ഉമ്മ, മുഅ്മിനത്തായ ഒരു ഉമ്മ അള്ളാഹുവിന്റെ ഭവനത്തിലെത്താൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന റസൂലുള്ളാഹി. ആ ദുആ ചെയ്ത് ഏത് വാതിലൂടെ ഒരാൾ വന്നാലും ഹജറുൽ അസ്വദിന്റെ ഭാഗത്തെത്തണം. അതിന് ഹജറുൽ അസ്വദ് എവിടെയാണ് ഇങ്ങനെ തിരിയാ? രണ്ട് ഐഡിയ, ഒരു ഐഡിയ, ഒരു പോലീസുകാരൻ എവിടെ നിന്ന് നോക്കിയാലും അയാൾ ഈ ഉപ്പാന്റെ അനന്തര സ്വത്ത് മക്കൾ ഓഹരി ചെയ്യുന്നതിന് മുമ്പ് ആ ഉപ്പായെ തൊട്ട് ഹജ്ജ് ചെയ്യിപ്പിക്കണം നിർബന്ധമാണ്. എന്നിട്ട് ഈ അനന്തരം ഓഹരി വെക്കാൻ പാടുള്ളൂ എന്നാ. മൂന്നാം പോലും നേരമുള്ള പിറ്റേന്ന് ഓഹരി വെക്കലുള്ളൂ. എന്നാ ഈ ഉപ്പാക്ക് കഴിവുണ്ടായിട്ട് പോയിട്ടില്ലേ, ഉപ്പാന്റെ ഈ സ്വത്ത് വിറ്റിട്ട് ഉപ്പായെ തൊട്ട് നിർബന്ധമായ ഹജ്ജ് അള്ളാഹുവാണ് സലാം, അവനിൽ നിന്നാണ് സലാം. നബി അറിഞ്ഞിട്ടും സലാം ഉണ്ടാകും. ആ പർവ്വതത്തിന്റെ മുകളിൽ ആദ്യമായി സൂറത്തുൽ അലഖിലെ അഞ്ച് ആയത്തിറങ്ങിയ സ്ഥലം. നാളെ നമ്മൾ മദീനത്തേക്ക് പോകും. ആ മദീനത്തേക്ക് പോകുന്നു പറഞ്ഞാൽ അന്ന് നിങ്ങൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ തന്നെ ഒരു ഒമ്പത് മണിക്ക് പോകുന്ന പറഞ്ഞത്, എന്നാ സുബഹി നിസ്കരിക്കാൻ പോകുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? നിസ്കാരം കഴിഞ്ഞ ഉടനെ വിദാഇന്റെ തവാഫ്. മക്ക ശക്തമായ സുന്നത്താണ് ഷാഫി മദ്ഹബിൽ വിദാഇ.
തിരക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ റൗദയുടെ പരിസരത്താണെങ്കിൽ വിത്തിൻ ട്വന്റി മിനിറ്റ്സ് കൊണ്ട് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ തിരക്കുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടില്ല. നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുക. ഇങ്ങനെ ഞാനൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ വ്യാഴാഴ്ചകളിൽ ഒരുപാട് മജ്‌ലിസ് ബഹ്റൈനിൽ നടക്കുന്നുണ്ട്. അവിടെ വെച്ച് നിങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പോയി തിരിച്ചു വരുന്നത് വരെ നിങ്ങളെല്ലാ അമലുകളും സ്വീകരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും റാഹത്തായി ചെയ്ത് തിരിച്ചു വരാനുള്ള.